നമസ്കാരം, ലിജുസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന ഏറ്റവും നൂതനമായ ഒരു പദ്ധതിയാണ് ksmart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഓൺലൈനായി സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണിത്. നിലവിൽ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാണ് ഈ പദ്ധതിയുടെ കീഴിൽ വന്നിരിക്കുന്നത്. എങ്കിലും അധികം വൈകാതെ തന്നെ ഗ്രാമപഞ്ചായത്തുകളും ഈ പദ്ധതിയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. പൊതുജനങ്ങൾക്ക് മറ്റ് സർവീസ് ചാർജുകളൊന്നും കൊടുക്കാതെ അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ വീട്ടിലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അപേക്ഷകളും സർട്ടിഫിക്കറ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ സാധിച്ചെടുക്കുന്നതിനുള്ള ബൃഹത്തായൊരു പദ്ധതിയാണിത്. അതിനുവേണ്ടി സർക്കാർ പുറത്തിരിക്കുന്ന ksmart എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുകയാണ് നാം ചെയ്യേണ്ടത്.
പ്ലേ സ്റ്റോറിൽ പോയി ksmart എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ലോഗിൻ അല്ലെങ്കിൽ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന ഒരു ഫോൾഡറിലേക്കാണ് നമ്മൾ എത്തുക. നമുക്ക് പുതിയ അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ആധാർ ലിങ്ക് ചോദിക്കും. ആധാർ നമ്പർ നമ്മളവിടെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു OTP വരും. ആ OTP അടിച്ചാൽ നമുക്ക് ആപ്പിലേക്ക് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസാണ് നമുക്ക് വരിക. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഹോം പേജാണിത്. ഇവിടെ നമുക്ക് quick payment, quick certificate, my application എന്നിങ്ങനെ മൂന്ന് സെക്ഷനുകൾ കാണാം. കൂടാതെ ബർത്ത്, ഡെത്ത്, മാരേജ്, ടാക്സ് എന്നിങ്ങനെ നാല് സബും കാണാം. മാരേജ്, ഡെത്ത് എന്നിവയിലൂടെ നമുക്ക് നമ്മുടെ പുതിയ മാരേജ്, പുതിയ ഡെത്ത്, അതുപോലെ പുതിയ ബർത്ത് ഇതൊക്കെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റ് എടുക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ക്വിക്ക് സർട്ടിഫിക്കറ്റിൽ നടക്കും. പേയ്മെൻറ്റ് അടയ്ക്കാൻ നമുക്ക് നികുതികളൊക്കെ നമുക്ക് ഇതിലൂടെ അടയ്ക്കാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിലെ പരിമിതമായ സേവനങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. എങ്കിലും അധികം വൈകാതെ തന്നെ ഗ്രാമപഞ്ചായത്തുകളടക്കം പൂർണ്ണമായ തോതിലുള്ള ഒരു പ്ലാറ്റ്ഫോമായി ഇത് വികസിച്ച് വരുന്നതാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ മാറിയ കാലത്തിനൊത്ത് സഞ്ചരിക്കാനുള്ള പുതിയൊരു ചുവടുവയ്പ്പാണ് കെ സ്മാർട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം നമുക്കും സഞ്ചരിക്കാം. അപേക്ഷകളുമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന ശീലങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ നേടാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും നന്ദി.